ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് keralablasters-ന്റെ പുതിയൊരു സൈനിങ്ങിനെ കുറിച്ച് പറയാനാണ്. keralablasters-ലേക്ക് പുതിയൊരു സൈനിങ് കൂടി വരാൻ പോവുകയാണ്. ചെന്നൈ എഫ് സിയുടെ വിദേശ താരമായ കോർണഷിയെയാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇതുവരെയും എത്തിയിട്ടില്ല, റൂമർ മാത്രമാണ്. ഈസ്റ്റ് ബംഗാളും ഈ താരത്തെ നോട്ടമിട്ടിരിക്കുന്നു. ഇപ്പോൾ keralablasters കൂടുതലും ഈ ടി പ്ലെയറിന് വേണ്ടി രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ കോർണഷി ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ വന്ന റിപ്പോർട്ടുകൾ റൂമർ മാത്രമാണ്. വന്നാൽ ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ ചാനലായ keralablasters എന്ന ചാനലിൽ അത് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇതുവരെയും കോർണഷി ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നിട്ടില്ല. വന്നാൽ നല്ലൊരു സ്ട്രൈക്കർ തന്നെയാണ് ഈ കോർണഷി എന്ന താരം. നല്ലൊരു അറ്റാക്കിംഗ് താരം തന്നെയാണ്. അപ്പോൾ keralablasters-ന്റെ നെക്സ്റ്റ് മാച്ച് ഉള്ളത് ഏപ്രിൽ ഇരുപതാം തീയതിയാണ്. സൂപ്പർ കപ്പിൽ keralablasters നേരിടാൻ പോകുന്നത് ഈസ്റ്റ് ബംഗാളിനെതിരെയാണ്. keralablasters-ന്റെ അടുത്ത മത്സരം വരാൻ പോകുന്നത്. ഈസ്റ്റ് ബംഗാളും കേരള ബ്ലാസ്റ്റേഴ്സും കലിംഗ സൂപ്പർ കപ്പിൽ ഏറ്റുമുട്ടാൻ പോകുന്നത് ഏപ്രിൽ ഇരുപത് നാല് മുപ്പതിന്.